നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിയൊന്നിന് ചെല്ലപ്പൻ മാഷ് അനുസ്മരണം സംഘടിപ്പിക്കുന്നു. ചെറുതുരുത്തി നായനാർ സ്മാരക ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അനുസ്മരണ പരിപാടി നടക്കുക. കുട്ടികളുടെ സംഘടനയായ ബാലസംഘത്തെ ശക്തിപ്പെടുത്തുന്നതിൽ അതുല്യമായ പങ്കാണ് ചെല്ലപ്പൻ മാഷ് വഹിച്ചിട്ടുള്ളത്. ആരെയും ആകർഷിക്കുന്ന പ്രഭാഷണങ്ങളും വിഷയങ്ങളിലെ ആഴത്തിലുള്ള അറിവും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുവാനും അവരോടൊപ്പം ഏറെ സമയം ചെലവഴിക്കുകയും പാട്ടുപാടിയും കവിത ചൊല്ലിയും തമാശ പറഞ്ഞുമെല്ലാം കുട്ടികളുടെ പ്രിയപ്പെട്ടവനായി മാറിയ ചെല്ലപ്പൻ മാഷ് ബാലസംഘം chelakkara ഏരിയ കൺവീനർ, ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ അക്കാദമിക് കമ്മിറ്റി ജോയിന്റ് കൺവീനർ, വള്ളത്തോൾ നഗർ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം, ശിശുക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറി എന്നീ ചുമതലകളും കലാ സാംസ്കാരിക രംഗത്തെ വിവിധ മേഖലകളിലും പ്രവർത്തിച്ചിരുന്നു. ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചെറുതുരുത്തിയിലെ നായനാർ സ്മാരക ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ ചെല്ലപ്പൻ മാഷിന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കും. ബാലസംഘം സംസ്ഥാന ജില്ലാ നേതാക്കളും മറ്റു മേഖലകളിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നവരും അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കും. Right vision news, Cheruthuruthy.